Welcome back to Deploy Happiness. ഇന്ന് 60ലും സ്വപ്നം കാണുന്നത് കൊണ്ട് എന്താണ് നേട്ടം? നമുക്കറിയാം, നമ്മളുടെ റിട്ടയർമെൻറ്റ് ആകുമ്പോൾ ഒരു 58, 59, 60 വയസ്സാകുമ്പോഴത്തേനും നമ്മൾ നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുങ്ങിക്കഴിയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ട്. നമ്മളെങ്ങനെയാണ് നമ്മളുടെ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നത്? കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ വളരെയധികം സ്വപ്നങ്ങൾ അവർക്കുണ്ടാവും അല്ലേ? അതാണ് സ്വപ്നങ്ങൾക്ക് ചിറക് വയ്ക്കുമ്പോഴാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ അതെല്ലാം സഫലീകരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 60ലും സ്വപ്നം കാണുന്നതുകൊണ്ട് എന്താണ് നേട്ടം? വളരെയധികം നേട്ടമുണ്ട്. 60ൽ നമ്മൾ സ്വപ്നം കാണാൻ തുടങ്ങുന്നത് നമ്മൾ ചെറുപ്പകാലത്ത് നമ്മൾ സ്വപ്നം കണ്ട പോലെ നമ്മളുടെ ഓരോ എയിം നമ്മളതിനനുസരിച്ച് പ്രവർത്തിച്ച് നമുക്കത് അച്ചീവ് ചെയ്യുന്നത് പോലെ തന്നെയാണ് 60 കഴിഞ്ഞിട്ട് നമ്മൾ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ നേട്ടം എന്ന് നമുക്ക് നോക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നി ഈ വയസ്സാം കാലത്ത് ഇനി സ്വപ്നം കാണൽ ഇതെന്തിത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. 60ൽ സ്വപ്നം കാണാൻ ശരിക്കും ആരംഭിക്കേണ്ടത് നമ്മൾ എന്താണ് സ്വപ്നം എന്നല്ലേ? ചെറുപ്പകാലത്തെ കുട്ടികളെ പോലെ തന്നെ നമ്മളും നമ്മളുടേതായ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങും. കുഞ്ഞു കുഞ്ഞു സ്വപ്നം, അത് ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, യാത്ര, എന്തിനാ സ്വപ്നം കാണുന്നത്? കുട്ടികൾ മിഠായിക്ക് പോലും സ്വപ്നം കാണാറുണ്ട്. ബർത്ത്ഡേ ഒക്കെ എടുക്കുമ്പോൾ അയ്യോ ഞാൻ സ്വപ്നം കണ്ട് ടീച്ചറെ എനിക്ക് കുറേ മിഠായി കിട്ടിയെന്ന്, അല്ലെങ്കിൽ മിഠായി വാങ്ങി തന്നു, അങ്ങനെ കൊച്ചു കുട്ടികളിങ്ങനെ പറയുന്ന പോലെ തന്നെ നമ്മളും ബർത്ത്ഡേ പോലെ കുട്ടികൾ ആഗ്രഹിക്കുന്ന പോലെ അല്ലെങ്കിൽ കൊച്ചു കുട്ടികളുടെ സ്വപ്നങ്ങൾ നമ്മൾ ചെറുപ്പകാലത്ത് സ്വപ്നങ്ങൾ കണ്ട് യാഥാർത്ഥ്യമാക്കിയ പോലെ വയസ്സുകാലത്തും 60ലും നമുക്ക് ഏജ് ഓൾഡിലും നമുക്ക് സ്വപ്നം കണ്ട് നമ്മളുടെ കാര്യങ്ങളെല്ലാം സാധിക്കാം. ഒന്നാമതായിട്ട് സ്വപ്നം കാണുന്നത് നമ്മൾ ഉയരങ്ങളിലേക്കാണ് എത്തുന്നത്, നമ്മൾ താഴേക്കല്ല പോകുന്നത്. നമ്മളുടെ ഓരോ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നമ്മൾ ഒന്നും കൂടെ ഒന്ന് വർക്ക് ചെയ്യുമ്പോൾ അത് സാക്ഷാത്കാരത്തിനായിട്ട് നമ്മൾ ഇഷ്ടത്തോടു കൂടി പ്രവർത്തിക്കും. അപ്പോൾ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വപ്നം കാണുന്ന മനുഷ്യൻ്റെ കഴിവ് അവനെ ഉയരങ്ങളിലേക്കാണ് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ 60 ആയാലും സ്വപ്നം കാണാം. അപ്പോൾ നമ്മൾ ഒന്നും കൂടി നമ്മളുടേതായ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ നമുക്ക് കഴിയും. പിന്നെ എല്ലാ പ്രായത്തിലുള്ള ആളുകൾ സ്വപ്നം കാണില്ലേ? അപ്പോൾ അതിൽ പലർക്ക് ജോലി കിട്ടണം, വിവാഹം കഴിക്കണം, നല്ല പൊസിഷനിലെത്തണം, വീട് വെക്കണം, ഇതൊക്കെ സ്വപ്നങ്ങളാണല്ലേ. കുറേയൊക്കെ സ്വപ്നങ്ങൾ നമ്മൾ വർക്ക് ചെയ്തിട്ടാണ്, വർക്ക് ഹാർഡ്, അങ്ങനെയാണ് നമുക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരു സ്വപ്നം അച്ചീവ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കണം. അപ്പോൾ നമ്മൾ 60 വയസ്സ് തൊട്ട് നമ്മൾ ഇനി എന്ത് സ്വപ്നം, ഇനി എങ്ങനെയെങ്കിലും ഒരു ഒതുങ്ങിക്കഴിഞ്ഞാൽ പോരെ, അല്ല, ഇവിടെ നിന്നാണ് നമ്മൾ നമ്മളുടെ സ്വപ്നങ്ങൾ നെയ്തെടുക്കേണ്ടത്. ചിലരങ്ങനെ പറയും, പക്ഷേ മിക്കവാറും ആളുകൾക്ക് സ്വപ്നങ്ങൾ ഉണ്ടാവും. നമ്മളുടെ ഏജ് ഉള്ളിൽ 60-ാം വയസ്സിലൊക്കെ നമുക്ക് സ്വപ്നങ്ങൾ റിട്ടയർ ചെയ്താലുണ്ടാവും.
ഒരിക്കലും നമ്മൾ ഒതുങ്ങിക്കൂടേണ്ടവരല്ല. റിട്ടയർമെൻറ്റിന് ശേഷം എന്തിനാണ് നമ്മൾ ഒതുങ്ങിക്കൂടുന്നത്? ഒരുവിധ ആളുകൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ അന്ന് ഒരു യാത്ര എപ്പോഴും ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയാൽ പിന്നെ അവരെ വിചാരം ആ വീടാണ്, അതിൻ്റെ ചുറ്റുപാടാണ് അവരെ സ്വപ്നം എന്നാണ്. അല്ല, നമ്മൾ സ്വപ്നങ്ങൾ അതിനപ്പുറം കാണണം. അപ്പോഴാണ് നമുക്ക് പുറത്തേക്ക് പോകാനും യാത്ര പോകാനും കാഴ്ചകൾ കാണാനും ഇടയ്ക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാനും ഒരു ഫിലിമിന് പോകാനും ഒക്കെ നമുക്ക് സ്വപ്നം കണ്ട് അതൊക്കെ യാഥാർത്ഥ്യമാക്കി തീർക്കാം. അല്ലാതെ എല്ലാം ഉള്ളിലൊതുക്കി, ഓ ഇനി എന്ത് ജീവിതം, ഇനിയൊക്കെ തീർന്ന് കുറേ നാളിങ്ങനെ ഓടി ചാടി നടന്നാൽ ഇനി റെസ്റ്റിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കുക. ഞാനൊരു റിട്ടയേർഡ് ടീച്ചറായതുകൊണ്ട് ഞാനും പറയുകയാണ്, നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക. നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾക്ക് കുറച്ച് സ്വപ്നമൊക്കെ കണ്ടാൽ അത് യാഥാർത്ഥ്യമാക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. കുറേ ഉത്തരവാദിത്തങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി നമുക്ക് ഇപ്പോൾ കുട്ടികളുണ്ടായി അവരെ വിദ്യാഭ്യാസം, അവരെ വിവാഹം, പിന്നെ അവരെ വീട്, അങ്ങനെ വെക്കൽ, അങ്ങനെ പല കാര്യങ്ങളിൽ നമ്മൾ അതിലെല്ലാം അവരെ കൂടെ നിന്നിട്ട് ഇനി അവരെ ഇഷ്ടത്തിന് വിടുക. കൂടുതൽ അതിൻ്റെ മേലെ അന്വേഷിക്കാനും പറയാനൊന്നും നമ്മൾ പോകണ്ട. അവരവരുടേതായ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച് അവരെ മക്കളെയൊക്കെ അവർ വളർത്തി വലുതാക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ കരുതി നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. അപ്പോൾ ചുറുചുറുക്ക് ഉള്ള ആളുകളായിട്ട് നമ്മൾ നടക്കണം ശ്രമിക്കുക. അല്ലാതെ ചുരുണ്ടുകൂടി അല്ലെങ്കിൽ രാവിലെ നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ ടീച്ചേഴ്സിന് പിന്നെ എല്ലാ കാര്യങ്ങളും ഒതുക്കി കുളിച്ച് ഡ്രസ്സ് അതേപോലെ തന്നെ എപ്പോഴും നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് നമുക്ക് അത്യാവശ്യമാണ്. അല്ലാതെ ആ നല്ലതൊക്കെ അവിടെ മടക്കി വെച്ചിട്ട് ഒരു ഷാബിയായിട്ട് അത്ര നല്ലതല്ലാത്ത ഒക്കെ കൊടുത്ത് വീട്ടിൽ നടക്കേണ്ട കാര്യമില്ല. എല്ലാം നല്ലത് ഒക്കെ തന്നെ നമ്മൾ വീട്ടിലും എടുക്കുക. പിന്നെ സായാഹ്നങ്ങളിലൊരു നടത്താവുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കൊരു എക്സസൈസ് കൂടിയാണ്. ഇഷ്ടപ്പെട്ട ആഹാരം, ഒരു യാത്ര, ഇതൊക്കെ നിങ്ങൾക്ക് പറ്റുന്നതാണ്. അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് പോവുക. പിന്നെ ഏറ്റവും കൂടുതൽ രോഗങ്ങളിൽ നിന്ന് മുക്തി, അതിനാണ് ഞാൻ പറയുന്നത് എപ്പോഴും യോഗ അല്ലെങ്കിൽ എക്സസൈസൊക്കെ നമ്മൾ ചെയ്യണം. രോഗം വരാതിരുന്നാൽ തന്നെ നമ്മൾക്ക് പകുതി സ്വപ്നം നമ്മളെ സാക്ഷാത്കരിക്കുക. അല്ലെങ്കിൽ ആ അസുഖത്തിലേക്ക് പോകും നമ്മൾ. ശരീരം അനങ്ങാതെയും എക്സസൈസൊന്നും ചെയ്യാതെ ആകുമ്പോൾ നമ്മൾ നമ്മളുടേതായ ലോകത്ത് ഒതുങ്ങി കൂടുമ്പോഴാണ് ഇതൊക്കെ പുറപ്പെടുന്നത്. അപ്പോൾ നമുക്ക് റിട്ടയർമെൻറ്റിന് ശേഷം നമ്മൾ സ്ത്രീകളായാലും അടുക്കളയിൽ മാത്രം ഒതുങ്ങി കഴിയാതെ പുറത്തേക്കൊക്കെ പോവുക. പിന്നെ ചടഞ്ഞിരിക്കാതെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. പണ്ട് കുറേ നെഗറ്റീവ്സൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും, താഴ്ചകളുണ്ടായിട്ടുണ്ടാവും, ഉയർച്ചകളുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പാസ്റ്റ് is past, ഇനി ഫ്യൂച്ചറിനെ പറ്റിയിട്ടുള്ള ചിന്തയാണ്. ഇപ്പോൾ നമ്മളെങ്ങനെയാണ് കഴിയുന്നത് അതിൽ ഹാപ്പി ആവുക, പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കുക, പോസിറ്റീവായി ചിന്തിക്കുന്നവരായിട്ടുള്ള കൂട്ടുകൂടുക. പിന്നെ ഇടയ്ക്കിട്ടൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ പുതുക്കുക, ഫോൺ ചെയ്യുക. ഇപ്പോൾ വീഡിയോ കോളൊക്കെ എത്ര ദൂരമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കാണാൻ പറ്റില്ല, അതൊക്കെ ചെയ്യുക, ഹാപ്പി ആവുക. അവരുടേതായ കാര്യങ്ങൾ നമ്മൾക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അവർക്ക് മെസ്സേജ് ചെയ്യുക. എല്ലാവരും കൂടെ ഒത്തുകൂടുക. അങ്ങനെ ഒരു ദിവസം ഒരു ഡേ ടൈം എല്ലാവർക്കും കൂടെ ഒന്ന് ഒത്തുകൂടാനുള്ള സൗകര്യം കിട്ടുകയാണെങ്കിൽ അങ്ങനെ പോവുക. അല്ലെങ്കിൽ ഏതെങ്കിലും എല്ലാ രീതിയിലും പുറത്ത് യാത്ര പോവുക, കോഫി ഹൗസിൽ പോവുക, ഒരു കോഫി കുടിക്കുക ഫ്രണ്ട്സായിട്ട്. ഇതൊന്നും വേണ്ടാന്ന് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. റിട്ടയർ ചെയ്തെന്ന് പറഞ്ഞു കണ്ട് നമ്മൾ കുറേ പൈസ കൊണ്ടുവന്ന് അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് അത് കുറേ നാൾ നമ്മളിങ്ങനെ മിണ്ടാതെയും പറയാതെയും വീടിനുള്ളിൽ നിന്ന് വീണ്ടും നമുക്ക് ഏജ് അങ്ങോട്ട് പെട്ടെന്ന് കൂടുകയാണ്. പിന്നെ നമ്മൾ വിചാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അങ്ങോട്ട് അതേപോലെ ഓടി നടക്കാൻ പറ്റില്ല. അപ്പോൾ റിട്ടയർമെൻ്റ് എന്ന് പറഞ്ഞത് നമ്മൾക്ക് ഇനിയുള്ള കാലം നല്ല സന്തോഷമായിട്ട് പണ്ടത്തെ പോലെ തന്നെ നമ്മൾ ആക്റ്റീവായിട്ട് പോസിറ്റീവ് തിങ്കിങ് ആയിട്ട് മുന്നോട്ട് പോകാനും നമ്മളുടെ ജീവിതം നമുക്ക് വേണ്ടി ആസ്വദിക്കാനും നമുക്ക് വേണ്ടി ജീവിക്കുക നമ്മൾ. അപ്പോൾ അതാണ് നമുക്ക് ഈ സ്വപ്നം കാണുന്നത് കൊണ്ടുള്ള കാര്യം. ആ സ്വപ്നമൊന്നുമില്ലാതെ എല്ലാം മുരടിച്ച് ഒരു റൂമിനകത്ത് ഒതുങ്ങിക്കൂടേണ്ട അല്ല. നമ്മൾ കുറേ നാൾ വർക്ക് ചെയ്ത് അപ്പോൾ നമുക്ക് വേണ്ടി ഇനി ജീവിക്കുക. ഇതാണ് ഞാൻ ഇന്നത്തെ എൻ്റെ 60ൽ നമുക്ക് സ്വപ്നം കാണാം എന്ന ടോപ്പിക്കായിട്ട് വരാൻ കാരണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ തരിക. ഇനി വേറൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരാം. Thank you.